വട്ടത്തിൽ ഇറങ്ങിയ സമയത്ത് തേളിനെ അടക്കം കണ്ടിട്ടുണ്ട്. ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടങ്ങള് ഇമാതിരി ഓരോ സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പാണിത്. തല കാണിച്ചു കൊടുത്ത് എടുത്തുക്കോ.
The guys.
തല കണ്ടിട്ട് നിങ്ങളൊരു സൈസ് ഏകദേശം ഊഹിച്ചോ. ഹലോ ഗൈസ്, KVM Aquatics ആണ്. ഒരുപാട് കാലമായില്ലേ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. എന്നാൽ ഇന്നൊരു കിഡിലെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നല്ല, ദേ ഈ കാണുന്ന കുളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഒരുപാട് കാലം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 2 വയസ്സുള്ള ഒരുപാട് മുഷികൾ കിടക്കുന്ന കുളം എന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ ഇതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെ തന്നെയല്ലേ പറയാം. എന്തായാലും അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഒരു മുഷിയാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്. അതൊരു ഭീകര നല്ല സൈസുള്ള ഒരു മുഷിയാണ്. അപ്പോൾ ഈ ഒരു കുളം ഇന്ന് നമ്മൾ വറ്റിക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ആ ഒരു മുഷിയെ ഇതിൽ നിന്ന് പൊക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതെ, ഇതാണ് കേട്ടോ നമ്മുടെ കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ടാർപ്പായൊക്കെ ആകെ കോലം കെട്ട് കിടക്കുകയാണ്. ഇതിലൊരു മുഷിയുണ്ട്, അതും ഹെവി സൈസാണ്. അപ്പോൾ ഇന്ന് അവനെ പൊക്കണം, അതാണ് മെയിനായിട്ടുള്ള ടാസ്ക്. പിന്നെ ആകെ ദേ കച്ചറയും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുണ്ട് കേട്ടോ, വിറകും കൊള്ളിയാണെങ്കിലും. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കച്ചറ കിടക്കുന്നുണ്ട്. ഒരു വട്ടത്തിൽ ഇറങ്ങിയ സമയത്ത് തേളിനെ അടക്കം കണ്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പോണ്ട് വൃത്തിയാക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും കുറച്ച് ടാസ്ക്കാണ് നല്ല രീതിയിൽ വെള്ളം വറ്റിക്കാൻ. കാരണം അത് നല്ല ഡീപ്പായിട്ട് നല്ല അടിയിലോട്ട് കുണ്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് വെള്ളം സക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് പിടിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ക്ലീൻ ചെയ്യലാതെ ഒരു മാർഗ്ഗമില്ല. കാരണം ഇതിൽ ഇനി കൂത്താടിയും കാര്യങ്ങളും വന്ന് നിറയും.
എന്തായാലും ഇന്ന്
ഇന്ന് ഈ ഒരു ടാങ്കിൽ കിടക്കുന്ന, ഈ ഒരു പടുതാക്കുളത്തിൽ കിടക്കുന്ന വലിയ മുഷിയെ പിടിച്ചിട്ട് നമ്മളിത് അന്നിട്ടിരുന്ന അതേമാതിരത്തെ ടൈൽസ് ഒട്ടിച്ചിട്ടുള്ള ആ ഒരു ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. എന്തായാലും ഇറങ്ങാം, ഒരുത്തരെ ഇറങ്ങാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി നമുക്ക് വെള്ളം വറ്റിക്കുന്ന കാര്യം നോക്കാം. അങ്ങനെ അതെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഉമ്മാടൊന്നും കേൾക്കാൻ വെച്ചാ. പിന്നെ അതെ ഒരുത്തവിടെ ഇറങ്ങാൻ പേടിയായിട്ട്, ഞാൻ നേരത്തെ തേളുണ്ട് എന്ന് പറഞ്ഞ ഒറ്റ കാരണത്തിൽ ഇറങ്ങാൻ പേടിയായിട്ട് ഒരുത്തൻ കയറിക്കുന്നുണ്ട്. ഇനി ഈ കുളത്തിന്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടങ്ങള് ഇമാതിരി ഓരോ സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതൊക്കെ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇടാം. പിന്നെ ഇതിന്റെ അടിഭാഗം നോക്കുകയാണെങ്കിൽ കുട്ടികളെ പണിയാണ്, കല്ലും ഇല്ലാത്തൊരു തേങ്ങയില്ല, ഒക്കെ വൃത്തിയാക്കണം. ഇനിയിപ്പോ പൈപ്പ് എത്ര നോക്കിയിട്ടും കിട്ടിയില്ല. അപ്പൊ ഈ ബക്കറ്റേറ്റ് ഇങ്ങനെ കോരിട്ട് ഈ പോക്കൻ്റെ കയ്യിൽ കൊടുക്കണം, എന്നിട്ട് കളയണം. അപ്പൊ കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഞാൻ വെള്ളം വറ്റിയിട്ട് നമ്മളെ മൊയ്യനൊക്കെ ഒന്ന് കാണാനായിട്ട് കാണിച്ചു തരാം കേട്ടോ ബാക്കി. അങ്ങനെ ദേ ഏകദേശം 10-18 മിനിറ്റായി നമ്മൾ കോരി വയ്ക്കാൻ തുടങ്ങിയിട്ട്. നല്ല പണിയുണ്ട്. മീനെ കണ്ടിട്ടുണ്ട്, കുറേ നേരമായി നമ്മുടെ കാലിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നു. കുറേ വലട്ട് കോരാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. ഉണ്ടോ ഇവിടൊക്കെ കടന്ന് കളിക്കുന്നുണ്ട്. അവനെ പൊക്കും. അപ്പോൾ വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റട്ടെ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവനെ പിടിച്ചിട്ട് സൈസ് അടക്കം നിങ്ങൾക്ക് മെഷർ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് വേണം നമുക്ക് ആ ഒരു ടാങ്കിലേക്ക് മാറ്റാനായിട്ട്. എന്തായാലും വെള്ളം ഒന്ന് കോരി കളയട്ടെ കേട്ടോ.
കയ്യൊക്കെ പിടിക്കും, എന്നാലെങ്കിലും ഒന്ന് കിട്ടുമല്ലോ.
എടുത്തോ?
ബക്കറ്റ് കിട്ടോ, നേരെ ബക്കറ്റ് കിട്ടോ, ബക്കറ്റ് കിട്ടോ, ബക്കറ്റ് കിട്ടോ.
മോനെ, ദാ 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 ബക്കറ്റ്.
കൊറേ നേരത്തെ കാത്തിരിപ്പാണിതേ. തല കാണിച്ചു കൊടുത്ത് എടുത്തുക്കോ.
The guys.
തല കണ്ടിട്ട് നിങ്ങളൊരു സൈസ് ഏകദേശം ഊഹിച്ചോ. നിജയ് കത്തിതാ കിട്ടി മക്കളെ, കിട്ടി, പ്ലേവട്ടം കിട്ടി.
ഇവിടെ പറ്റുമോ?
ഇനി അടുത്ത ടാസ്ക് അറിയണത് ഈ ഒരു ടാങ്ക് വൃത്തിയാക്കണം. എന്നിട്ട് ഈ ടാങ്ക് ആകെ അലങ്കോലായി കിടക്കണം. അപ്പൊ ഈ ടാങ്ക് ഒന്ന് കാണിച്ചു കൊടുത്താ, മാറുന്നു കൊടുത്താ, ടാങ്ക് കാണിച്ചു കൊടുത്താ, ഉള്ളു കാണിച്ചു കൊടുക്കും. ആകെ ആൽഗെ പിടിച്ചിരിക്കുകയാണ്. അപ്പോ ഈ ടാങ്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ ചെക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഈ ടാങ്ക് ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. വീഡിയോ കുറച്ച് ഡിലേ ആയിരിക്കാം, പക്ഷെ എല്ലാവരും വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ ദേ മോട്ടർ ഓൺ ആക്കിയിട്ട് വെള്ളം തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെക്കനെ പെട്ടെന്നായി കൊടുക്കാം കേട്ടോ. ആള് കുറച്ച് ക്ഷീണിതനാണ്. ഇവിടെ വന്ന് കാണിച്ചു കൊടുത്താ, മാറുന്നു കൊടുക്കും. നിങ്ങൾ ഫ്രണ്ടിൽ നിന്ന് കളിക്കല്ലേ. ചെക്കൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അതിന് പിടിച്ച സ്ട്രെസ് കാരണമായിരിക്കാം. സൈസ് കണ്ടില്ലേ? അയ്യോ, ആള് ചാടിപ്പോയി. ആൾക്ക് പുതിയ ടാങ്കിലേക്ക് പെട്ടെന്ന് പോകണം തോന്നുന്നു. കണ്ടില്ലേ സൈസ്? നിങ്ങൾ ഏകദേശം കണ്ടോളൂ. ഇതാ കണ്ടോ, എൻ്റെ കൈമുട്ടിനേക്കാളും കുറച്ച് അധികം സൈസ് ഉണ്ട് സാധനം. എന്തായാലും ആള് ഇപ്പൊ കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറേ കാലമായി നമ്മൾ ആ കുളം വറ്റിക്കണം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് പറ്റിച്ച് പിടിച്ചത്. ഇനി ഇവന്റെ കൂടുതൽ അപ്ഡേഷൻസ്, ഇവന്റെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.